بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇൽമിലൊക്കെ ബർക്കത്ത് സവാബ് കൊണ്ട് അവൻ്റെ സ്വാലിഹീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അവസാനം ഈമാൻ കിട്ടി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചത് നിസ്കാരത്തിൻ്റെ സമയങ്ങൾ ഒക്കെ കൃത്യമാണ്, അതിൽ മാറ്റമൊന്നുമില്ല. യാത്രയിലും നാട്ടിലായാലും യാത്രയിലായാലും മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഹജ്ജിൽ എന്തുണ്ട്? ചെറിയ മാറ്റമുണ്ട്. ഹജ്ജിൽ ഹജ്ജിൽ ളുഹറും അസറും മുന്തിച്ച് ജമ്മാക്കുക എന്നുള്ള പരിപാടിയുണ്ട്.
കേൾക്കാം.
അതായത് നമീറ പള്ളിയിൽ വെച്ചിട്ട് ളുഹർ നിസ്കരിക്കുക, പിന്നെ മുസ്ദലിഫയിൽ വെച്ചിട്ട് ഇശാവും മഗ്‌രിബൂടി നിസ്കരിക്കുക. മുസ്ദലിഫയിൽ വെച്ചിട്ട് ഇശാവും മഗ്‌രിബൂടി നിസ്കരിക്കുക, ഇശന്റെ സമയത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞു. ഓക്കെ, എന്ത് ചെയ്യരുത്? മുസ്ദലിഫയ്ക്കുള്ള വഴിയിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ പാടില്ല, മഗ്‌രിബ് ഇശായിലേക്ക് പിന്തിക്കണം. വലം തജുസിൽ മഗ്‌രിബ് ഫീ ത്വരീഖി മുസ്ദലിഫ, ആൾക്കാർ നടക്കുന്ന വഴിയല്ലേ. അങ്ങനെ നിസ്കരിച്ച ഒരാളോട് നബി പറഞ്ഞത് അങ്ങനെ വലിയ നിസ്കാരൻ ആക്കാരനാകണ്ട, അസ്സലാത്തു അമാമക, നിസ്കാരം കുറച്ചുകൂടി അപ്പുറത്തേക്ക് എത്തിയിട്ട് മതി എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
ഇനി നിസ്കാരങ്ങളുടെ സമയമൊക്കെ പറഞ്ഞ് ഇനി അതിൻ്റെ ഉത്തമമായ സമയം പറയാണ്. ഇസ്തഹബുൽ ഇസ്ഫാറു ബിൽ ഫജ്രി, സുബഹി നിസ്കാരം വെളിച്ചം വെക്കുന്നത് വരെ പിന്തിക്കൽ സുന്നത്താണ്. ഹനഫി പള്ളികളിലൊക്കെ കുറെ വൈകിയാണ് നിസ്കരിക്കുക, കുറച്ച് വെളിച്ചം ഇങ്ങനെ കാണുമ്പോഴാണ് സുബഹി നിസ്കരിക്കുക, അല്ലേ?
ആ ആ. ഷാഫിയാക്കൾ
ഷാഫിയാക്കൾ എന്ത് ചെയ്യും? ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കും, അല്ലേ? അതിന് പല കാരണങ്ങളാ പറയുന്നത്. ജമാഅത്തിന് ആളുകൾ കൂടുതലുണ്ടാകും. ഉം ഹദീസും ഉണ്ട്, നിങ്ങൾ സുബഹി വൈകി നിസ്കരിച്ചോളെ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുമെന്ന ഹദീസൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകൾ കൂടുതൽ കൂടും. നേരത്തെ നിസ്കരിക്കുന്നതിന് തഗ്ലീസ് എന്നാ പറയുക, തഗ്ലീസ്, ആളുകൾ കുറയും. അപ്പോൾ കൂടുതൽ ആളുകൾ കൂടുതലല്ലേ നല്ലത് ഏ എന്നൊക്കെയാണ് ഹനഫി മദ്ഹബിലെ ന്യായം. നമ്മൾ പിന്നെ ഒരു പൊതുവായ ഹദീസുണ്ട്, ഇസ്ഫാർ എന്ന് പറഞ്ഞാൽ വെളിച്ചം കാണുന്നത് വരെ, വെളിച്ചം കാണുന്നത് വരെ പിന്തിക്കുക, വെളിച്ചം വെക്കുക, വെളിച്ചം വെക്കുക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ.
ഇസ്ഫാർ ഇസ്ഫാർ എന്ന് പറഞ്ഞാൽ
വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട്, സുബൈ കലായിട്ടില്ല, വെളിച്ചം വെച്ച് തുടങ്ങിയെന്നറിയും. ഉം
ആ
അവിടെ ആൾക്കാരെ നോക്കിയാൽ കാണാനും ഇങ്ങോട്ട് ആയി തുടങ്ങും ഏകദേശം. ഉം സുബൈ ഉദിക്കൂല.
അപ്പോൾ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു, ഈ ജമ്മ് എന്നുള്ള പരിപാടി ഹനഫി മദ്ഹബിൽ ഹജ്ജിൽ മാത്രമേ ഉള്ളൂ, യാത്രയുടെ സവിശേഷതയല്ല, അത് ഹജ്ജ് ഉംറന്റെ ഹജ്ജിൻ്റെ സവിശേഷതയാണ് എന്ന് ഞാൻ കഴിഞ്ഞ പട പാഠത്ത് പറഞ്ഞെന്ന് ഓർക്കുന്നത്. ഏതായാലും പോട്ടെ. അപ്പോൾ സുബൈ പിന്തിക്കലാണ് ഷാ ഹനഫി മദ്ഹബിലുള്ളത്. ഷാഫി മദ്ഹബിൽ ഉത്തമം ഏതന്നെയാണ്? അവ്വൽ വക്ത് നിസ്കരിക്കലാണ്. വിധങ്ങളോട് ചോദിച്ച് ഏത് നിസ്കാരമാണ് ഉത്തമം? അപ്പം നബി പറഞ്ഞു അസ്സലാത്തു അവ്വലി വക്തിഹ എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ സുബൈ നിസ്കരിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹു താലയെ സ്മരിച്ചുകൊണ്ടിരിച്ച് ഇരിക്കുകയും പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്താൽ പൂർണ്ണമായ ഹജ്ജിൻ്റെയും ഉംറൻ്റെയും കൂലിണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുണ്ട്. ഷാഫി മദബിലെ ആൾക്കാർ കുറച്ച് കൂടുതൽ നേരം ഇരിക്കേണ്ടി വരും. ഹനഫി മദബുകാർക്ക് പിന്നെ കുറച്ചു നേരം ഇരുന്നാൽ മതിയാവും അല്ലേ?
ഉം. ഉം. ആ.
പക്ഷെ ഇത് ആർക്കാന്നറിയാം? പുരുഷന്മാർക്കാണ്. ഉം സ്ത്രീകൾക്ക് നേരത്തെ നിസ്കരിക്കലാണ് നല്ലത്. ഉം കാരണം അവരെ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി. പകലായി കഴിഞ്ഞ ആൾക്കാർ കാണുമല്ലോ, അപ്പൊ പരമാവധി അവർ മറഞ്ഞു നിൽക്കുകയാണല്ലോ വേണ്ടത്. ഓക്കെ.
ആ. ആ.
പിന്നെ ഈ മുസ്ദലിഫയിലാകുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. മുസ്ദലിഫയിലും നേരത്തെ നിസ്കരിക്കലാണെന്നല്ലേ നമ്മൾ പറഞ്ഞില്ലേ?
ആ.
മുസ്ദലിഫയിൽ വെച്ച് ഇശ നിസ്കരിക്കണമെന്ന് പറഞ്ഞല്ലോ.
ആ.
എന്നതുപോലെ മുസ്ദലിഫയിൽ വെച്ചിട്ട് സുബഹി നിസ്കരിക്കുമ്പോൾ നേരത്തെ നിസ്കരിക്കലാണ് ഹനഫി മദ്ഹബിലുള്ളത്, തഗ്ലീസ് എന്ന് പറയും. ഓക്കെ. പിന്നെ വഫിസ് സൈഫി,
ഉം.
ലുഹുർ വൈകിപ്പിക്കൽ സുന്നത്താണ് ഫി സ്വൈഫി, ചൂട് കാലത്ത്. എല്ലാ നാട്ടിലും നമ്മളെ മദ്ഹബിലും എല്ലാം നേരത്തെ തന്നെയാണ്, എല്ലാ കാലത്തും. ജുമായ അങ്ങനെ തന്നെയാണ്, ജുമാ നിസ്കാരം അങ്ങനെ തന്നെയാണ്, വൈകിപ്പിക്കലാണ് നല്ല ചൂട് കാലത്ത്.
ഉം.
ഉം തഅജീലുഹു, അത് ഉളരിപ്പിക്കുക, നേരത്തെ ചെയ്യലാണ് സുന്നത്ത്. ഫി ശിതായി, തണുപ്പ് കാലത്ത്, തണുപ്പ് കാലത്ത്.
ഏത് ളുഹറോ?
ലുഹ്ർ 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 ആ ലുഹ്ർ ലുഹ്ർ.
ളുഹർ.
ഒരു ഹദീസുണ്ട്, അബ്രിദു ബില്ലുഹ്രി ഫൈന സിദ്ദത്തൽ ഹർറി മിൻ ഫൈഹി ജഹന്നം എന്ന്. ലുഹ്ർ പിന്തിച്ചോളി, കാരണം കഠിനമായ ചൂട് നരകത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ ഒരു ഹദീസുണ്ട്. അപ്പോൾ ലുഹ്ർ പിന്തിക്കലാണ് സുന്നത്ത് ചൂട് കാലത്ത്, നല്ല ചൂടുള്ള കാലത്തൊക്കെ. തണുപ്പുള്ള കാലത്ത് നേരത്തെ നിസ്കരിക്കുക.
ആ.
ഇപ്പൊ ഇപ്പൊക്കെ തണുപ്പുള്ള കാലം. ഇല്ലാഫി യോമി ഗൈമിൻ, മേഘമുള്ള ദിവസങ്ങളിലൊഴികെ.
ഉം അങ്ങനെ മേഘം ഉണ്ടാവുമ്പോൾ നമ്മൾ നേരത്തെ നിസ്കരിച്ചില്ലെങ്കിൽ മഴ പെയ്തായിട്ട് പിന്നെ പള്ളിക്കൊന്നും പോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടാവും.
ആ
ഫയുആഖിറു, മേഘമൊക്കെ ഉണ്ടാകുമ്പോൾ പിന്തിക്കലാണ്. അല്ല, അങ്ങനല്ല, മേഘം ഉണ്ടാകുന്ന സമയത്തൊഴികെ താജീർ സുന്നത്താണ്. അപ്പൊ മേഘം ഉണ്ടാകുമ്പോഴോ പിന്തിക്കണം എന്ന്. ആ കാരണം മേഘം ഉണ്ടാവുമ്പോൾ അപ്പം തന്നെ പോയാൽ മഴ പെയ്താൽ ബുദ്ധിമുട്ടാവൂലേ? മഴ പെയ്യാൻ നിൽക്കല്ലേ, ഗൈമ് എന്ന് പറഞ്ഞാൽ അതല്ലേ പെയ്യാറായ മേഘം.
ആ
അപ്പം പിന്നെ പിന്തിക്കലാണ് സുന്നത്ത്. മേഘം മേഘം കേട്ടോ, മേഘം ഉണ്ടാവുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്, കിതാബിൽ കാണുന്നത്. പള്ളിയിലൊക്കെ പോയിട്ട് നിസ്കരിക്കുന്ന വർത്താനായിരിക്കും ഇപ്പൊ ഈ പറയുന്നതിലേ.
ആ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനെ കുറിച്ചായിരിക്കും ചിലപ്പോ.
ആ അതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ നേരത്തെ സുബഹി നിസ്കരിക്കണം, ആണുങ്ങളൊക്കെ വൈകി നിസ്കരിക്കാന്നൊക്കെ പറഞ്ഞു കൊടുത്തുള്ള ഇല്ലത്തതാണല്ലോ. പെണ്ണുങ്ങൾ ആണുങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി എന്നാണല്ലോ പറഞ്ഞത്. മനസ്സിലായില്ലേ?
അപ്പൊ അങ്ങനെ
ആ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നടത്തം. എല്ലാവരും പോകണം എന്ന് പോയി നടത്തൊന്നുമില്ലല്ലോ. പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
ആ
ആ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഹറാമെന്ന് പറയാനൊന്നും പറ്റൂലല്ലോ.
ആ
അപ്പോൾ തേഖീറുൽ അസ്രി, അസ്ർ പിന്തിക്കലും സുന്നത്താണ്. അത് ചൂട് കാലത്തും തണുപ്പ് കാലത്തൊക്കെ അസ്ർ പിന്തിക്കലാണ് സുന്നത്ത്. കാരണം നബി തങ്ങൾ പിന്തിച്ചിരുന്നു എന്ന ഹദീസ്. മാലം തത്തഗയ്യർ അശംസു, സൂര്യന്റെ നിറം മാറാത്ത കാലത്തോളം. സൂര്യന്റെ നിറം കളറും ഇങ്ങോട്ട് പോകാൻ പാടില്ല. ഏ അപ്പോ മാലം തഗയ്യർ ശംസു എന്ന് പറഞ്ഞാൽ വെളിച്ചം മാറ്റം വരാത്ത സമയത്ത് പിന്തിക്കുക. പിന്നെ സൂര്യന്റെ വെളിച്ചമൊക്കെ ഇങ്ങനെ പോയിട്ട് മങ്ങുമല്ലോ, അതാണ് സൂര്യൻ മങ്ങാത്ത കാലത്തോളം എന്ന് പറയുന്നത്. ഉം അങ്ങനെ സൂര്യന്റെ വെളിച്ചം മങ്ങുന്നൊരു സമയത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്, മക്രൂഹും തഹരീം എന്ന ഒരു ഹദീസുണ്ട്. തിൽക്ക സ്വലാത്തുൽ മുനാഫിഖീൻ, തിൽക്ക സ്വലാത്തുൽ മുനാഫിഖീൻ, തിൽക്ക സ്വലാത്തുൽ മുനാഫിഖീൻ. ഏത്? യജ്ലിസു അഹദുക്കും, നിങ്ങളിങ്ങനെ നിസ്കരിക്കാതെ കുത്തിരിക്കും. ഹത്താലു അസ്ഫറത്തി ശംസു, സൂര്യൻ മഞ്ഞ കളറാകുമ്പോൾ, സൂര്യന്റെ കളറൊക്കെ പോയിട്ട് മഞ്ഞ നിറമായി. വക്കാനത്ത് ബൈന ഖർണി ഷെയ്ത്താൻ, അത് പിശാച്ചിന് രണ്ട് കൊമ്പുകൾക്കിടയിൽ വരുമ്പോൾ യങ്കുറുക്ക നഖലിന്നി, കോഴിക്കൾ കൊത്തന മാതിരി ഇങ്ങോട്ട് കൊത്തി നിസ്കരിക്കും. ലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, കുറച്ച് മാത്രമേ അവർ അള്ളാഹുക്കാർ സ്മരിക്കുള്ളൂ എന്ന് പറഞ്ഞത് ഈ നിസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ താജീരുഹു, അസ്ർ നേരത്തെ നിസ്കരിക്കൽ സുന്നത്താണ്. ഫി യൗമിൽ ഗൈമി, മേഘമുള്ള ദിവസങ്ങളിൽ നേരത്തെ നിസ്കരിക്കുക.
കറാത്തായ സമയത്തേക്ക് വീഴും. നമ്മൾ കറാ മേഘം ഉണ്ടാകുമ്പോൾ പിന്നെ സൂര്യൻ്റെ നിറം മാറണമെന്ന് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അത് ഹറാമായ സമയത്തേക്ക് പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി മേഘമുള്ള ദിവസത്തിൽ നേരത്തെ തന്നെ നിസ്കരിക്കലാണ് സുന്നത്ത്. അപ്പോൾ താജിൽ മഗ്രിബി, മഗ്രിബിനെ പിന്നെ എല്ലാ കാലത്തും ചൂട് കാലായാലും തണുപ്പ് കാലായാലും അത് ഉളരിപ്പിക്കലാണ് സുന്നത്തായിട്ടുള്ളത്. ഷാഫി ഹനഫി മദ്ഹബ് പ്രകാരം അവിടെ സുന്നത്ത് നിസ്കാരം പോലും ഇല്ല. ബാങ്ക് ഇഖാമത്തിനിടയിൽ മൂന്നായത്ത് ഓതുന്ന സമയം മാത്രമേ കൊടുക്കാവൂ എന്നാണ് ഹനഫി മദ്ഹബ്. ഷാഫി മദ്ഹബിൽ രണ്ടക്കാത്ത സുന്നത്ത് നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. ഇല്ലാ ഫി യൗമി ഗൈമിൻ, അതും മേഘമുള്ള ദിവസങ്ങളിലൊഴികെ. മേഘമുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യുക? മഗ്രിബ് തഅജീൽ ചെയ്യണം എന്നില്ല. അതേമാതിരി യാത്ര, രോഗം, ഭക്ഷണം അങ്ങനെയൊക്കെ ആവുമ്പോൾ പിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മഗ്രിബും ജനാസ നിസ്കാരവും വന്നാൽ ആദ്യം മഗ്രിബ് നിസ്കരിക്കുക, പിന്നെ ജനാസ നിസ്കരിക്കുക, പിന്നെ മഗ്രിബിൻ്റെ സുന്നത്ത് നിസ്കരിക്കേണ്ടതെന്നാണ്. അപ്പം ഈ മേഘമുള്ള സമയത്ത് എന്താണ് നേരത്തെ നിസ്കരിക്കേണ്ടെന്ന് പറയാൻ കാരണം? മേഘമുള്ള ദിവസം നമ്മൾ നേരത്തെ നിസ്കരിച്ച് കഴിഞ്ഞാൽ സൂര്യ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും? നിസ്കാരത്തിൽ നിസ്കാരം സംഭവിച്ചു പോകും. ഇപ്പം പിന്നെ വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വിഷയമല്ല കേട്ടോ. അപ്പോൾ ത്വാഖിറു ഫീഹി, അപ്പം പിന്നെ എന്ത് ചെയ്യണം? മഗ്രിബ് ഉറപ്പാകുന്നത് വരെ പിന്തിക്കണം. മഗ്രിബ് സൂര്യാസ്തമയം ഉറപ്പാകുന്നത് വരെ ത്വാഖിറു മഗ്രിബിനെ പിന്തിക്കണം. അപ്പോൾ തഅഖീറുൽ ഇശാഇ ഇലാ സുലുസിൽ ലൈലി, ഇശാ നിസ്കാരത്തെ പിന്തിക്കലും സുന്നത്താണ് രാത്രിയുടെ മൂന്നിലൊന്ന് വരെ. ഇശാ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെയല്ല, രാത്രിയുടെ മൂന്നിലൊന്ന് വരെ. അങ്ങനെ ഹദീസുണ്ട്, ലൗലാ നശുഖാല ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ലഅഖർതു നിശാ ഇലാ സുലുസിൽ ലൈൽ, ഞാൻ ഇശാവിനെ പിന്തിക്കും രാത്രിയുടെ മൂന്നിലൊന്ന് വരെ, അവൻ ഇസ്ഫിഹി അല്ലെങ്കിൽ പകുതി വരെ എന്നൊരു ഹദീസ് ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ നിങ്ങളെ ഹനഫി മാധവിലൊക്കെ ഇപ്പോൾ ഹനഫി പള്ളികളിലൊക്കെ ഇപ്പോൾ ഇശ നിസ്കരിച്ച് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കല്?
ഇല്ല, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
അതെ, അതല്ലല്ലോ ഈ പറയുന്നത്. അതിപ്പോൾ നേരത്തെ നിസ്കരിക്കലാണ്.
ആ
പതിനഞ്ച് മിനിറ്റുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ നേരത്തെ നിസ്കരിക്കലാണ്. അതിന് താഴ്ചയിൽ എന്ന് തന്നെ പറയാം. രാത്രിയുടെ മൂന്നിലൊന്ന് വരെ പിന്തിക്കാറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതായത് രാത്രിനെ മൊത്തം മൂന്ന് ഓഹരി ചെയ്യുക. അതിൻ്റെ ആദ്യത്തെ മൂന്ന് ഓഹരി ഒരു ഓഹരിയില്ലേ? ഇപ്പോൾ പത്ത് മണിക്കൂറുണ്ടെങ്കിൽ രാത്രിയുടെ ഒരു മൂന്നര മണിക്കൂർ കഴിഞ്ഞ് നിസ്കരിക്കുക. ഒരു പത്തിനേക്കാവൂലേ?
ഉം.
പത്ത് മണിയൊക്കെ ആവൂലേ? അപ്പോൾ മൂന്നിലൊന്ന്, രാത്രിയുടെ മൂന്നിലൊന്ന് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ആറ് മണിക്ക് അസ്തമയാണെങ്കിൽ പിറ്റേന്ന് അഞ്ച് മണിയാണെങ്കിൽ ഒരു പതിനൊന്ന് മണിക്കൂറുണ്ട്. പതിനൊന്ന് മണിക്കൂറിനാൽ മൂന്നര മൂന്നര മൂന്നര. അപ്പോൾ ആദ്യത്തെ മൂന്നര ഏഴ് എട്ട് ഒമ്പത്, ഒരു ഒമ്പതര മണിയൊക്കെയാണ് കണി അല്ലേ? നോക്കിയാൽ മതി, കണക്കൂട്ടിയേക്കാൻ മതി.
ആ
അപ്പോൾ നമ്മൾ കണക്കൂട്ടി തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തഅജീലുഹു ഫി വഖ്തിൽ ഗൈമി, ഇശാവിനെ നേരത്തെ നിസ്കരിക്കൽ സുന്നത്താണ് ഫി വഖ്തിൽ ഗൈമി, മേഘമുള്ള സമയത്ത്. കാരണം മേഘം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൾക്കാരെന്താവൂല, പള്ളിക്ക് ജമാഅത്തിന് വരൂല. അപ്പം എന്ത് ചെയ്യുക, ഈ ഇരുട്ടുണ്ടാകും.
ഉം.
അപ്പോൾ പിന്നെ നേരത്തെ തന്നെ നിസ്കരിക്കാം. മേഘമൊന്നുമില്ലാത്ത തെളിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു മൂന്നിലൊന്ന് വരെ പിന്തിക്കുകയും ചെയ്യാം. കാരണം അത്രയും പുണ്യമാണ്. രാത്രിൻ്റെ പകുതി വരെയായിട്ട് കുറച്ച് ആൾക്കാർ ഈ ഭാഗത്ത് എടുക്കാത്തൊരു സമയത്തേക്കാണ് പിന്തിക്കുമ്പോൾ ആ സമയത്ത് ഈ ഭാഗത്ത് വരികയാണല്ലോ.
ഉം.
വ തഅഖീറുൽ വിത്തിരി ഇലാ ആഖിരിൽ ലൈലി, വിത്ർ നിസ്കാരത്തെ പിന്തിക്കലും സുന്നത്താണ്. വിത്ർ ഇല ആഖിരിൽ ലൈലി, രാത്രിയുടെ അവസാനം വരെ. അവസാനം വരെ എന്ന് പറഞ്ഞാൽ അവസാനത്തിന്റെ തൊട്ട് മുമ്പ് വരെ. ലിമൻ യസിഖു ബിൽ ഇൻതിബാഹി, ഉണരുമെന്ന് ഉറപ്പുള്ളവന്.
ഉം.
വസഖ യസിഖു ഉറപ്പുണ്ട്, ഇൻതബഹ എന്നാണ് ഉണർന്നു, ഇസ്തൈഖദ എന്നർത്ഥം. അപ്പോൾ ഉറങ്ങണതിന് മുമ്പ് നിസ്കരിക്കാതിരിക്കലാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് മൻ ഖാഫ ലാ യഖും ആഖിറ ലൈലി ഫലിയുത്ർ, രാത്രിന്റെ അവസാനത്തിൽ ഉണരുമെന്ന് ഉറപ്പില്ലാത്തവനൊക്കെ ആദ്യത്തെ നിസ്കരിക്കട്ടെ. ഒമൻ തമാ യഖൂം ആഖിറ, രാത്രിന്റെ അവസാനം എണീക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവൻ ഫലിയുത്ർ ആഖിറ, അവസാനത്തിൽ നിസ്കരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്ന സ്വലാത്തൽ ലൈലി മഷ്ഹൂദ, അങ്ങനെ രാത്രിയിലെ നിസ്കാരങ്ങളിൽ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ അത്താഴ സമയത്തുള്ള നിസ്കാരത്തിലാണ് ഈ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഇനി അടുത്തത് നിസ്കാരം കറാഹത്തായ സമയങ്ങളെക്കുറിച്ചാണ്. ആ മൂന്ന് സമയത്ത് നിസ്കാരം സ്വഹിയാകാനില്ല എന്നാണ്. ഷാഫി മദ്ഹബിൽ സ്വഹിയാകും, കറാഹത്താന്നേ ഉള്ളൂ.
ഉം.
ഏഹ് ഷാഫി മദ്ഹബിൽ അല്ല, കറാഹത്ത് ഹറാമാണ്, പക്ഷെ സ്വഹിയാകും. ഹനഫി മദ്ഹബിൽ കറാഹത്താണ് ഹറാമാണെന്ന് മാത്രമല്ല സ്വഹിയാകുന്നതും അല്ല. ആ സമയത്ത് നിസ്കാരം ഖളായി നിർവഹിച്ചാലും അതായി നിസ്കരിച്ചാലും സഹീഹ് അല്ല.
കുഴപ്പമില്ല.
എന്താണ് അടുത്ത മത്തിന്
ആ, ثلاثة أوقات لا يصير فيه شيء من الفرائض.
ബാക്കി?
والواجبات التي لزمت في ذمتي.
ഒരാൾ ഉത്തരവാദിത്തത്തിൽ നിർബന്ധമായ വാജിബായ നിസ്കാരങ്ങളും ഫർളായ നിസ്കാരങ്ങളും. ഇപ്പൊ വിത്രൊക്കെ വാജിബാണല്ലോ. അപ്പോൾ ഒരാളുടെ ദിമ്മത്തിൽ നിർബന്ധമായ വാജിബായ നിസ്കാരങ്ങളും ഫർദ് നിസ്കാരങ്ങളൊന്നും സഹിയാകൂല.
അതെ.
ഖബല ദുഖൂലിഹ, സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് സഹിയാകൂല. ഉം വിത്ര നിസ്കാരം വാജിബാണ്, നേർച്ചയാക്കിയ നിസ്കാരം വാജിബാണ്, തവാഫിന് റക്അത്ത് വാജിബാണ് അല്ലേ?
ആ.
അപ്പൊ ഇതൊക്കെ ഈ സമയത്ത് സമയത്തിന് മുമ്പ് സഹിയാവൂല. നമ്മളെ മദ്ഹബിൽ അങ്ങനെ തന്നെ ഖബല ദുഖൂലി വഖ്തിഹ.
ഉം.
പിന്നെ ഇന്ത തുലോയ് ശംസി ഇലാൻ തർത്തഫിയ, സൂര്യൻ ഉദിച്ചത് എന്ന സമയം മുതൽ സൂര്യൻ ഉയരുന്നത് വരെ. സൂര്യൻ ചക്രവാളത്തിൽ എന്ത് ചെയ്യണം? കിഴക്കൻ ചക്രവാളത്തിലുണ്ട് ഉയരണം. എന്നിട്ട് ഇങ്ങോട്ട് ആ സൂര്യൻ്റെ വെളിച്ചത്തിന് വെള്ള നിറം ഇങ്ങോട്ട് വരണം. ഒരു ഒരു കുന്തത്തിൻ്റെ ഉയരം ഉയരുക എന്നർത്ഥം, അളവ് ഉയരുക എന്നൊക്കെ പറയാറുണ്ട്. ഒന്നോ രണ്ടോ കുന്നിന് സൂര്യൻ്റെ വെളിച്ചം എന്താക്കണം? ഇങ്ങോട്ട് വെള്ള കളറായി മാറണം അതുവരെ. അത് സൂര്യൻ ഉണർന്നു വരുമ്പോൾ സൂര്യന് നേരെ കണ്ണ് ചുവപ്പിച്ചല്ലേ വരിക സൂര്യൻ. പിന്നെ അത് ഉണർന്ന് പല്ലൊക്കെ തേച്ച് തേക്കുമ്പോഴത്തേക്കും ചെയ്യും സൂര്യന് മുഖത്തൊക്കെ ഒന്ന് വെളിച്ചം വരും. രണ്ട് ഇന്തസ്തി വായിഹ, സൂര്യൻ നട്ടുച്ച സമയത്ത് ഇലാ തസൂല, അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങുന്നത് വരെ നട്ടുച്ച സമയത്ത് നിസ്കരിക്കാൻ സഹിയാകൂല. ഏത് വാജിബായ നിസ്കാരങ്ങളൊന്നും സഹിയാകൂല. മഗ്‌രിബിന്റെ ഭാഗത്തേക്ക് സൂര്യൻ ഇങ്ങോട്ട് നീങ്ങണം. മൂന്ന് ഇന്തസ്ഫിറാരിഹ, സൂര്യന് മഞ്ഞ നിറം വരുന്ന സമയത്ത്. ഉം സൂര്യന്റെ നിറം ഇങ്ങോട്ട് മങ്ങുമ്പോഴാണ് മഞ്ഞ നിറാവുക. ഉം അതായത് സൂര്യന് നേരെ നോക്കാൻ കഴിയും. സാധാരണ വെളിച്ചമുണ്ടാവുമ്പോൾ സൂര്യൻ്റെ അടുത്തേക്ക് നോക്കാൻ കഴിയില്ല. ഈ സൂര്യൻ മങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സൂര്യനെ നോക്കാൻ പറ്റും. ഇങ്ങനെ സൂര്യനെ നോക്കാൻ പറ്റുന്ന ഒരു സമയം നിസ്കരിക്കാൻ പാടില്ല. ഇലാൻ തഗ്റുബ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മനസ്സിലാവണ്ടല്ലേ? സൂര്യൻ മഞ്ഞ നിറാവുക എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ആ തീഷ്ണമായ വെളിച്ചം പോയിട്ട് നേരിട്ട് നോക്കാൻ പറ്റുന്ന, നേരെ നഗ്നനേത്രം കൊണ്ട് നോക്കാൻ പറ്റുന്ന വിധത്തിൽ അതിൻ്റെ വെളിച്ചം ദുർബലപ്പെടുക. അപ്പം ഇലാൻ തഗ്രിബ അസ്തമിക്കുന്നത് വരെ. ഇതൊക്കെയാണ് മസല. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم اجعلنا من عبادك الصالحين. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا. اللهم وجعلنا الله تعالى من عباد الصالحين وحسن خواتمنا. اللهم حسن خواتمنا وحشرنا في جنتك يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.